നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തിരക്കിട്ട ജീവിതത്തിനിടയിൽ നിന്ന് അല്പമെങ്കിലും മാറി ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും എല്ലാവരും. ഇന്ന് അത്തരത്തിലുള്ള പല ജീവിതങ്ങൾ തേടി പോകുന്നവരൊക്കെ ഉണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു വാർത്ത ഏറെ അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം തന്നെ ഏറെ ശ്രദ്ധ നേടിയിട്ടുണ്ടായിരുന്നു. അതായത് നഗരത്തിന്റെ ഒച്ചയും ബഹളവും ഒന്നും ഇല്ലാതെ കാട്ടിനുള്ളിൽ അപകടം നിറഞ്ഞ ഗുഹയിൽ പെൺമക്കളോടൊപ്പം താമസിച്ചു വന്ന റഷ്യൻ യുവതിയുടെ വാർത്തയായിരുന്നു എല്ലാവരും കണ്ടതും കേട്ടതും. എങ്ങനെയാണ് അവർ ഇത്രയും കാലം അതിനുള്ളിൽ ജീവിച്ചത് എന്നുള്ളത് എല്ലാവരെയും അതിശയിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഏവരെയും അതിശയിപ്പിക്കുന്നതായിരുന്നു ഗുഹയ്ക്കുള്ളിലെ ഇത്രയും കാലം ഈ രണ്ട് കുഞ്ഞു മക്കളോടൊപ്പമുള്ള ആ യുവതിയുടെ താമസം. കർണാടകയിലെ ഗോകർണ രാമതീർത്ഥ കുന്നുകളിലെ ഗുഹയ്ക്കുള്ളിൽ നിന്നാണ് ഇവരെ കണ്ടെത്തിയത്. വിസ കാലാവധി കഴിഞ്ഞും റഷ്യയിലേക്ക് തിരികെ മടങ്ങാതെയാണ് അവർ ഇന്ത്യയിൽ തന്നെ തുടരാൻ തീരുമാനിച്ചത്. രണ്ട് മക്കളുമുണ്ട് കൂടെ. പക്ഷേ പോലീസ് പട്രോളിങ്ങിനിടെയാണ് ഇവരെ കണ്ടെത്തിയത്. അന്ന് ആ സ്ഥലത്ത് പോലീസ് പട്രോളിംഗ് നടന്നില്ലായിരുന്നെങ്കിൽ അവർ ഇനിയും ആരുമറിയാതെ അതിനുള്ളിൽ ജീവിക്കുമായിരുന്നു. ഇത്രയും അപകടം നിറഞ്ഞ കാടിനുള്ളിൽ കൊച്ചുകുട്ടികളോടൊപ്പം എങ്ങനെ താമസിച്ചു എന്നത് പോലീസിനെയും അത്ഭുതപ്പെടുത്തി. ഇപ്പോഴിതാ കാടിനുള്ളിൽ താമസിച്ചതിന്റെ അനുഭവങ്ങൾ മാധ്യമങ്ങളുമായി പങ്കുവെക്കുകയാണ് നിന കുട്ടിന എന്ന് പറയുന്ന റഷ്യൻ യുവതി. ഗുഹയ്ക്കുള്ളിൽ താമസിച്ചിരുന്നപ്പോൾ തനിക്കോ കുട്ടികൾക്കോ യാതൊരു അപകടവും ഉണ്ടായിട്ടില്ലെന്നാണ് നിന കുട്ടിന പറയുന്നത്. പ്രകൃതിയിൽ ഇണങ്ങി ജീവിക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. മരിക്കാൻ വേണ്ടിയല്ല ഞാൻ കുട്ടികളോടൊപ്പം കാടിനുള്ളിലേക്ക് വന്നത്. കുട്ടികൾ വളരെയധികം സന്തോഷത്തോടെയാണ് ഇവിടെ ജീവിച്ചത്. ഞങ്ങൾ താമസിച്ചിരുന്നത് ജനവാസ മേഖലയിൽ നിന്നും അകലെയായിരുന്നില്ല. അതിനാൽ അധികം ബുദ്ധിമുട്ടുകൾ തോന്നിയിട്ടില്ല. വളരെ മനോഹരമായിരുന്നു കാടിനുള്ളിലെ താമസം. ഞങ്ങൾ വെള്ളച്ചാട്ടത്തിലാണ് കുളിച്ചിരുന്നത്. കുട്ടികൾക്ക് വേണ്ടി ആഹാരം പാകം ചെയ്തിരുന്നു. ഗുഹയിലെ ഞങ്ങളുടെ ജീവിതം അപകടകരമാണെന്ന് തോന്നിയിട്ടില്ല. 2016 ബിസിനസ് വിസയിലാണ് ഇന്ത്യയിലെത്തിയതെന്നും നിന കുട്ടിന പറഞ്ഞു. മണ്ണിടിച്ചിലിനെ തുടർന്ന് നടത്തിയ പട്രോളിങ്ങിനിടെയാണ് യുവതിയെയും കുടുംബത്തെയും ഗുഹയ്ക്കുള്ളിൽ നിന്ന് കണ്ടെത്തിയത്. കണ്ടെത്തിയവർക്ക് ആദ്യം ഇത് വിശ്വസിക്കാൻ സാധിച്ചില്ല. യുവതി ഉണങ്ങാനിട്ട വസ്ത്രങ്ങൾ പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. വനത്തിൽ ധ്യാനം നടത്താനും ദൈവങ്ങൾക്ക് പൂജ ചെയ്യാനും വളരെയേറെ ഇഷ്ടപ്പെടുന്നയാളാണ് നിനയെന്നും Gokarna police sub inspector SR Sridhar പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇപ്രകാരമായിരുന്നു. 2016 ബിസിനസ് വിസയിലാണ് ഇവർ ഇന്ത്യയിൽ വന്നത്. ഗോവയിലെയും ഗോകർണത്തെയും വിനോദസഞ്ചാര റെസ്റ്റോറന്റ് മേഖലകളിലാണ് ഇവർ ആദ്യം എത്തിയത്. പിന്നീട് 2017 വിസ കാലാവധി അവസാനിച്ചപ്പോൾ ഇന്ത്യയിൽ തന്നെ തങ്ങാനാണ് ശ്രമിച്ചത്. 2018 എക്സിറ്റ് പെർമിറ്റ് ലഭിച്ചെങ്കിലും നേപ്പാളിലേക്ക് പോയ അവർ തിരിച്ച് ഇന്ത്യയിലെത്തി. പിന്നീട് കർണാടകത്തിലെ വനമേഖലകളിലേക്ക് അപ്രത്യക്ഷയായി. തിരിച്ചറിയപ്പെടുമെന്ന തോന്നലിലാണ് ഹോട്ടലുകളിലെ താമസം ഒഴിവാക്കി വനത്തിലെ താമസം തിരഞ്ഞെടുത്തത്.
നീന ഇന്ത്യയിലെത്തിയ ശേഷമാണ് പെൺകുട്ടികൾ രണ്ടുപേരും ജനിച്ചതെന്നും പറയപ്പെടുന്നു. ആരാണ് കുട്ടികളുടെ പിതാവ് എന്നും വെളിപ്പെടുത്താൻ അവർ തയ്യാറായിട്ടില്ല. കുട്ടികളുടെ ജനന സമയത്ത് ഏതെങ്കിലും തരത്തിൽ ആരോഗ്യ പരിചരണം അവർക്ക് ലഭിച്ചിട്ടുണ്ടോ എന്നും അധികൃതർ പരിശോധിക്കുന്നുണ്ട്. രാമതീർത്ഥ കുന്നുകളിൽ നടത്തിയ പതിവ് പരിശോധനകൾക്കിടെയാണ് ഇവരെ പോലീസ് സംഘം കണ്ടെത്തിയത്. ഒരു ഗുഹയിലേക്ക് നീണ്ടുകിടക്കുന്ന മനുഷ്യരുടെ കാൽപാദങ്ങൾ കണ്ടതോടെ ഇവിടെ മനുഷ്യവാസമുണ്ടെന്ന് തിരിച്ചറിയുകയായിരുന്നു. ഗുഹയുടെ വാതിലിൽ പ്ലാസ്റ്റിക് കവർ ഉപയോഗിച്ച് കെട്ടിയിട്ടുണ്ട്. ദൈവങ്ങളുടെ ഫോട്ടോകളും പുറത്തു കണ്ടിരുന്നു. ഗുഹയ്ക്കകത്ത് റഷ്യൻ ഭാഷയിലെ ചില പുസ്തകങ്ങളും കണ്ടു. അകത്ത് കയറിയപ്പോൾ ഒരു കുട്ടി കളിക്കുന്നതാണ് കണ്ടത്. നിനയും മറ്റൊരു കുട്ടിയും ഉറങ്ങുകയായിരുന്നു. മണ്ണിടിച്ചിലുണ്ടാകുന്ന സ്ഥലമാണെന്ന് ബോധ്യപ്പെടുത്തിയാണ് ഇവരെ പുറത്തു കൊണ്ടുവന്നത്. പാമ്പുകളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയപ്പോൾ പാമ്പുകൾ ഞങ്ങളുടെ സുഹൃത്തുക്കളാണെന്ന് അങ്ങോട്ട് ആക്രമിച്ചാലല്ലാതെ അവ ആരെയും ഉപദ്രവിക്കില്ലെന്നായിരുന്നു മറുപടി. കുളിക്കാനും മറ്റും അടുത്തുള്ള വെള്ളച്ചാട്ടത്തിലേക്ക് പോകുമ്പോൾ പാമ്പുകൾ ഞങ്ങൾക്ക് ചുറ്റിലും നടക്കാറുണ്ട്. സമാധാനപരമായാണ് അവയുടെ സഞ്ചാരം. ഞങ്ങൾക്ക് നേരെ ഒരു പ്രകോപനവും ഉണ്ടാക്കാറില്ല എന്നായിരുന്നു നീനയുടെ മറുപടി. ഇങ്ങനെയായിരുന്നുവെന്ന് പോലീസുകാർ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. മഴക്കാലത്ത് വളരെ കുറഞ്ഞ വസ്ത്രങ്ങൾ മാത്രമാണ് ഇവർ ധരിച്ചിരുന്നത്. എന്നാൽ ജീവിച്ചു പോകാൻ ആവശ്യമായ ഭക്ഷണ സാധനങ്ങൾ നീന ശേഖരിച്ചു വന്നിരുന്നു. മെഴുകുതിരികൾ ഉൾപ്പെടെ ഉണ്ടായിരുന്നെങ്കിലും കൃത്രിമ വെളിച്ചത്തിന് പകരം സൂര്യപ്രകാശം നേരിട്ട് ലഭിക്കുന്നതിനാണ് അവർ പ്രാധാന്യം നൽകിയിരുന്നത്. അമ്മയും കുട്ടികളും കാഴ്ചയിൽ നല്ല ആരോഗ്യമുള്ളവരാണ്. മൂന്നുപേരും ശനിയാഴ്ച രാത്രി അടുത്തുള്ള ആശ്രമത്തിലാണ് താമസിപ്പിച്ചത്. വൈദ്യുതി വിളക്കുകളും കിടക്കകളും പോലുള്ള കണ്ടപ്പോൾ കുട്ടികൾക്ക് വലിയ ആവേശമായിരുന്നു. അവരത് മുൻപ് കണ്ടില്ലാത്തതുപോലെയാണ് തോന്നിയതെന്നാണ് അറിയിച്ചത്. നീനയെ അപകടങ്ങളെക്കുറിച്ച് പറഞ്ഞു ബോധ്യപ്പെടുത്താൻ പോലീസ് സംഘം പാടുപെട്ടു. അവസാനം കുടുംബത്തെ വിജയകരമായി രക്ഷപ്പെടുത്തി കുന്നിന്റെ താഴെ ഇറക്കി. യുവതിയുടെ അഭ്യർത്ഥന പ്രകാരം കുംത താലൂക്കിലെ ബങ്കി കോഡ്ല ഗ്രാമത്തിൽ സന്യാസിയായ സ്വാമി യോഗരത്ന സരസ്വതി നടത്തുന്ന ആശ്രമത്തിലേക്കാണ് മാറ്റിയത്. ഗോകർണ പോലീസും വനവകുപ്പ് ഉദ്യോഗസ്ഥരും നടത്തിയ സംയുക്ത പരിശോധനയിൽ ഗുഹയിൽ നിന്ന് പാസ്പോർട്ടും വിസ രേഖകളും കണ്ടെടുത്തു. പക്ഷേ അവ കാലാവധി കഴിഞ്ഞതായിരുന്നു. ആദ്യം രേഖകൾ കാണിക്കാനോ കൈമാറാനോ തയ്യാറായിരുന്നില്ല. 2017 ഏപ്രിൽ 17 വരെ സാധുതയുള്ള ബിസിനസ് വിസയിലാണ് നീന ആദ്യം ഇന്ത്യയിൽ പ്രവേശിച്ചതെന്നും പരിശോധനയിൽ കണ്ടെത്തി. 2018 സെപ്റ്റംബർ 8-ന് വീണ്ടും ഇന്ത്യയിൽ പ്രവേശിച്ചതായും രേഖകളിൽ കാണിക്കുന്നു. നേപ്പാൾ വരെ പോയ ശേഷം തിരികെ വരികയായിരുന്നു. നീനയെ രണ്ട് കുട്ടികളെയും റഷ്യയിലേക്ക് തിരികെ അയക്കാൻ സൗകര്യമൊരുക്കുന്നതായും ഉത്തര കന്നഡ പോലീസ് സൂപ്രണ്ട് ബംഗളൂരുവിലെ ഫോറിനേഴ്സ് റീജിയണൽ രജിസ്ട്രേഷൻ ഓഫീസുമായി ഔദ്യോഗിക കത്തിടപാടുകൾ ആരംഭിച്ചു. തുടർ നടപടികൾക്കായി കുടുംബത്തെ ഉടൻ ബാംഗ്ലൂരിലെത്തിക്കും. ഏതായാലും ഇത്രയും കാലം അവർ രണ്ട് കുഞ്ഞു മക്കളോടൊപ്പം തന്നെ യാതൊരു സുരക്ഷിതവുമല്ലാത്ത കൊടുങ്കാടിനുള്ളിൽ എങ്ങനെ ജീവിച്ചു എന്നുള്ളതും ഏറെ അത്ഭുതം ഉണർത്തുന്നതാണ്. ഏതായാലും മൂന്ന് പേരെയും കണ്ടെത്തുമ്പോൾ അവർ വളരെ സുരക്ഷിതരാണെന്നാണ് അറിയാൻ സാധിച്ചത്. ആദ്യഘട്ടത്തിലൊന്നും തന്നെ അവർക്ക് പുറത്തേക്ക് വരാൻ യാതൊരു താല്പര്യമില്ലായിരുന്നു. പിന്നീട് അവരെ പറഞ്ഞ് കാര്യങ്ങൾ മനസ്സിലാക്കി വളരെ അപകടം നിറഞ്ഞ സ്ഥലമാണ്, മണ്ണിടിച്ചിലുണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നതൊക്കെ തന്നെ പറഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷമാണ് അവരെ തിരികെ പുറംലോകത്തേക്ക് എത്തിച്ചത്. ഏതായാലും മൂവരും സുരക്ഷിതരായിരിക്കുന്നു. മൂവരെയും തിരിച്ച് റഷ്യയിലേക്ക് അയക്കാനുള്ള നീക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു.